പ്രസിദ്ധമായ ottapalam ചിനക്കത്തൂർ പൂരത്തിന്റെ ഭാഗമായ ആന എഴുന്നള്ളിപ്പ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചു നടത്താൻ തീരുമാനം. സബ് കളക്ടർ മിഥുൻ പ്രേംരാജ് വിളിച്ചു ചേർത്ത പൂരം സംഘാടകരുടെയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും യോഗത്തിൽ ഔദ്യോഗിക ക്രമീകരണങ്ങൾ വിശദമായി ചർച്ച ചെയ്തു.
നാട്ടാന പരിപാലന ചട്ടങ്ങൾ പരമാവധി പാലിച്ചും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയും എഴുന്നള്ളിപ്പ് നടത്തണമെന്നാണ് നിർദ്ദേശം. വനം മൃഗസംരക്ഷണ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ മുഴുവൻ ആനകളെയും പരിശോധിക്കും. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത ആനകളെ എഴുന്നള്ളിപ്പിൽ പങ്കെടുപ്പിക്കാൻ അനുവദിക്കില്ല.
ചിലപ്പോൾ അവസാന നിമിഷം ഈ ആനകൾ ഏതെങ്കിലും കാരണവശാൽ മാറി വരും. അത് ചിലപ്പോൾ തലേന്നൊക്കെ അറിയത്തുള്ളൂ. അപ്പൊ അങ്ങനെ ആനകൾ വരികയാണെങ്കിൽ മുൻകൂട്ടി അപ്പം തന്നെ അറിയിക്കുകയും ആനകളുടെ ഡീറ്റെയിൽസ്, ഇപ്പോൾ നിലവിലുള്ള ആനകൾ പ്രശ്നമില്ലാത്ത, ട്രാക്ക് റെക്കോർഡിൽ പ്രശ്നമില്ലാത്ത ആനകളാണ് 27 ഇപ്പം ലിസ്റ്റിലുള്ള ആനകൾ. പക്ഷേ മിക്ക വർഷങ്ങളിലും അവസാനം രണ്ടോ മൂന്നോ ആനകളിൽ മാറ്റം വരും. അപ്പൊ ആ മാറ്റം വരുന്ന സമയത്ത് തന്നെ അറിയിക്കാം. പിന്നെ രണ്ടാമതൊരു കാര്യം, ഇപ്രാവശ്യം എല്ലാ അപകടം ഉണ്ടായിരിക്കുന്ന ആളുകളും ആനകളും തമ്മിലുള്ള അകലം പാലിക്കാത്ത സ്ഥലത്താണ് മിക്ക സ്ഥലത്തും അപകടം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അത് കമ്പനിക്കാർ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. അതിലൊരു പ്രധാന എന്ന് വെച്ചാൽ ഒരു ഷോർട്ട് ഇന്റർവെല്ലുകളിൽ ഒരു അനൗൺസ്മെന്റ് കൊടുക്കണം. കാരണം ഒരു ഗ്രൂപ്പിനെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞ് മാറ്റി മാറ്റി ആളുകളെ നമുക്ക് ആനകളുടെ അടുത്ത് നിന്ന് അത്ര മാറ്റി നിർത്താൻ കഴിയാറില്ല. അപ്പൊ ഒരു ഷോർട്ട് ഇന്റർവെല്ലുകളിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അനൗൺസ് ചെയ്ത് ആളുകളെ ഒന്നുകൂടെ ഈ കാരണങ്ങൾ പറഞ്ഞു തന്നെ, അതായത് ഈ മറ്റ് സ്ഥലത്തുണ്ടായ കാര്യങ്ങളെ തന്നെ പറഞ്ഞിട്ട് ആചാരങ്ങൾക്ക് പ്രശ്നം വരാത്ത രീതി ആളുകൾ വന്ന് ആനകളുടെ അടുത്തേക്ക് ഭയങ്കരമായിട്ട് ഒട്ടിക്കുകയാണ്. ഇവിടെ പിന്നെ 27 ആനകൾക്ക് നിൽക്കുന്ന സ്ഥലമോ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല ഒരു പറമ്പിലെത്തി കഴിഞ്ഞാൽ. അപ്പൊ അതിന് മുമ്പുള്ള സ്ഥലത്താണ്. അപ്പൊ മറ്റേ എഴുന്നള്ളിച്ച് വരുന്ന സ്ഥലത്ത് ആളുകളെ മിക്കപ്പോഴും ആനകളോട് ചേർന്ന് നിൽക്കുക, അല്ലെങ്കിൽ ആനകളെ ടച്ച് ചെയ്യുക, അല്ലെങ്കിൽ ആനയുടെ വാലി പിടിക്കുക, അങ്ങനെയുള്ള ഒരു ഇതിലേക്ക് എത്താതെ അനൗൺസ്മെന്റ് അതിന്റെ കൂടെ കൊടുക്കണം എന്നാണ്.
എലിഫന്റ് സ്ക്വാഡും എലിഫന്റ് റെസ്ക്യൂ സ്ക്വാഡും മുഴുവൻ സമയവും പൂരപ്പറമ്പിലുണ്ടാകും. വെടിക്കെട്ട് ജില്ലാ ഭരണകൂടത്തിന്റെയും കോടതിയുടെയും തീരുമാനങ്ങൾക്ക് വിധേയമായി നടത്താൻ സബ് കളക്ടർ നിർദ്ദേശിച്ചു. പൂരം ദിവസം ottapalam മുതൽ ലക്കിടി വരെയും പൂരപ്പറമ്പിലും പോലീസ് ഡ്രോൺ നിരീക്ഷണം ഏർപ്പെടുത്തും. പൂരപ്പറമ്പിൽ CCTV നിരീക്ഷണവും ഉണ്ടാകും. സ്പെഷ്യൽ പൂരാഘോഷ കമ്മിറ്റികൾ 24 മുതൽ മാർച്ച് 1 വരെയുള്ള കാലയളവിൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യണം. 2-ന് സ്പെഷ്യൽ പൂര കമ്മിറ്റി ഭാരവാഹികളുടെ യോഗം പോലീസ് വിളിച്ചു ചേർക്കും. DJ, Nashik doll, ആട്ടത്തപ്പട്ട ഉൾപ്പെടെ ഉയർന്ന ശബ്ദമുള്ള ആഘോഷ പരിപാടികളിൽ അനുവദിക്കില്ല. പിന്നീട് ദേശ കമ്മിറ്റി ഭാരവാഹികളുടെയും കുതിര, തേര്, തട്ടിന്മേൽക്കൂത്ത് ഭാരവാഹികളുടെയും യോഗം വിളിച്ചു ചേർക്കും. പൂരം ദിവസം palakkad കുളപ്പുള്ളി പാതയിൽ ഗതാഗത നിയന്ത്രണവും ഉണ്ടാകും. News bureau, Ottapalam.